അസമിൽ ബസ് അപകടത്തിൽ 14 മരണം. ദേരഗാൺ ജില്ലയിൽ ബസ് ട്രക്കുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. 27 പേർക്ക് പരിക്കേറ്റു. നോബിൾ മാരിക്കാരനുണ്ട് വിവരങ്ങളുമായി. നോബിൾ, എപ്പോഴാണ് അപകടമുണ്ടായത്? ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
വിനീത, ഇന്ന് പുലർച്ചെ 5 മണിക്കാണ് ഈ ട്രക്കിൽ ബസ് ഇടിച്ചുകൊണ്ട് അപകടം ഉണ്ടായത്. 45ഓളം വരുന്ന യാത്രക്കാർ ബസ്സിൽ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിൽ 12 പേർക്ക് ജീവൻ നഷ്ടമായി, 30 പേർക്ക് ഗുരുതരമായ പരിക്കുകൾ ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇവരെ തൊട്ടടുത്ത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ശക്തമായ മൂടൽമഞ്ഞും ഒപ്പം അമിത വേഗതയുമാണ് അപകടത്തിന് കാരണം എന്നൊരു പ്രാഥമിക നിഗമനം ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾ വ്യക്തമാക്കുന്നത്. പോലീസ് ഉൾപ്പെടെ ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. മൂടൽമഞ്ഞാണോ അതോ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ എന്ന സംശയങ്ങളൊക്കെ ഈ ഘട്ടത്തിൽ എന്താണെങ്കിലും ഉയരുന്നുണ്ട്. അപ്പർ ആസാമിലേക്ക് ആളുകളുമായി പോയ വാഹനമാണ്, ബസ്സാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത് എന്നാണ് ഇപ്പോൾ അധികൃതർ വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും ദാരുണമായി ഈ അപകടത്തിൽ 12 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ ഈ പരിക്കേറ്റവർക്ക് എത്രയും നല്ല ചികിത്സ നൽകാൻ ഇപ്പോൾ തന്നെ സർക്കാർ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ ആവശ്യമെങ്കിൽ മറ്റ് ഉന്നത ആശുപത്രിയിലേക്ക് ഇവരെ മാറ്റുമെന്നും നിർദ്ദേശങ്ങൾ ഉണ്ട് എന്നാണ് അറിയുന്നത്. നിലവിൽ രാവിലെ 5 മണിക്കാണ് ഈ അപകടം ഉണ്ടായത്. മൂടൽമഞ്ഞും അതോടൊപ്പം അമിത വേഗതയുമാണ് അപകട കാരണം എന്നാണ് ഇപ്പോൾ പോലീസ് ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. ഇതിൽ അന്വേഷണം നടക്കുന്നുണ്ട്. വിനീത.
നോബിൾ മാരിക്കാരനാണ് അപകടത്തിന്റെ വിവരങ്ങൾ നൽകിയത്.